ജപമാല പ്രാർത്ഥനയുടെ ഗുണങ്ങൾ. ക്രൈസ്തവ വിശ്വാസികളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. വിവിധ പ്രാർത്ഥനാ മാർഗങ്ങളിൽ ജപമാലയ്ക്കുള്ള പ്രാധാന്യം ഏറെ വലുതാണ്. ജപമാല ഒരുപക്ഷെ സാധാരണ പ്രാർത്ഥന മാത്രമല്ല, മറിച്ച് ക്രിസ്തുവിന്റെ ജീവിതത്തോടും മാതാവിന്റെ ഇടപെടലോടും നമ്മെ അടുത്തു കൊണ്ടുവരുന്ന ആത്മീയ യാത്രയാണ്. ജപമാലയുടെ പ്രാർത്ഥനയിലൂടെ സന്തോഷം, ദുഃഖം, മഹിമ, പ്രകാശം എന്നീ ദിവ്യ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും യേശുവിന്റെ ജനനം മുതൽ പുനരുത്ഥാനവും സ്വർഗാരോഹണവും വരെയുള്ള ജീവിത സംഭവങ്ങളിൽ പങ്കാളികളാകുകയും ചെയ്യുന്നു. ഇതിലൂടെ വിശ്വാസം കൂടുതൽ ആഴത്തിൽ വളരുകയും ദൈവത്തോടുള്ള ബന്ധം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ജപമാല മാതാവിന്റെ പ്രിയപ്പെട്ട പ്രാർത്ഥനയാണെന്ന് സഭ അംഗീകരിക്കുന്നു. മാതാവിനെ ഇടപെടുത്തലാണ് ജപമാലയിലൂടെ നമ്മൾ ചെയ്യുന്നത്. മാതാവിന്റെ ഇടപെടൽ മുഖേന ജീവിതത്തിലെ വിവിധ പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയും രോഗം, അപകടം, ദുഃഖം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ആശ്വാസവും കരുത്തും നേടുകയും ചെയ്യുന്നു. കുടുംബം ഒരുമിച്ച് ജപമാല ചൊല്ലുന്നവർ ഒരുമിച്ച് നിലനിൽക്കും എന്ന വാചകം കുടുംബ ഐക്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും സാക്ഷ്യമാണ്. ആവർത്തിച്ച് ചെല്ലുന്ന ജപമാല പ്രാർത്ഥന മനസ്സിന് സമാധാനവും ആത്മാവിന് ആശ്വാസവും നൽകുന്നു. പ്രാർത്ഥനയിലൂടെ ഉത്കണ്ഠ, വിഷമം, ഭയം എന്നിവ മാറി ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. പാപത്തിൽ നിന്ന് മാറി നിൽക്കാനും പ്രലോഭനങ്ങളെ അതിജീവിക്കാനും ജപമാല പ്രാർത്ഥന ഒരു വലിയ കരുത്താണ്. സഭാ പിതാക്കന്മാരും പോപ്പുമാരും ജപമാലയെ ലോകത്തിന് സമാധാനം നൽകുന്ന പ്രാർത്ഥനയായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തിഗത ജീവിതത്തിൽ മാത്രമല്ല, കുടുംബത്തിലും സമൂഹത്തിലും സഭയിലും ലോകത്തിലും സമാധാനം സ്ഥാപിക്കുന്നതിനും ജപമാലയ്ക്ക് ശക്തമായ പങ്കുണ്ട്. ജീവിതാന്ത്യം വരെ ജപമാല പ്രാർത്ഥിച്ചവർക്ക് മാതാവിന്റെ പ്രത്യേക സംരക്ഷണവും നല്ലൊരു മരണമെന്ന അനുഗ്രഹവും ലഭിക്കുമെന്നാണ് സഭയുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ജപമാല പ്രാർത്ഥന ദൈവമാതാവിന്റെ ആയുധം, ശാന്തിയുടെ പ്രാർത്ഥന, ആത്മീയ കരുത്തിന്റെ ഉറവിടം എന്നിങ്ങനെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. ഓരോ വിശ്വാസിയും ജീവിതത്തിലെ സന്തോഷത്തിലും ദുഃഖത്തിലും സമാധാനത്തിലും കലഹത്തിലും ആരോഗ്യത്തിലും രോഗത്തിലും ജപമാലയിൽ ആശ്രയിക്കുമ്പോൾ ദൈവ സാന്നിധ്യം, മാതാവിന്റെ കരുതലും അനുഭവിക്കാൻ സാധിക്കും. ജപമാല പ്രാർത്ഥന ഒരാളുടെ വ്യക്തി ജീവിതം, കുടുംബജീവിതം, സഭ, സമൂഹം, ലോകം എന്നിവയെല്ലാം അനുഗ്രഹീതമാക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ചെല്ലുന്ന വ്യക്തികളിൽ ഒരുപാട് അനുഗ്രഹങ്ങളും ദൈവിക സംരക്ഷണവും മാതാവിന്റെ പ്രത്യേക സംരക്ഷണവും ലഭിക്കുന്നു. അത് മനസ്സിന് സമാധാനം നൽകുകയും വിശ്വാസത്തെ ആഴത്തിൽ വളർത്തുകയും മാതാവിന്റെ കരുതലിൽ സുരക്ഷിതത്വം നൽകുകയും ചെയ്യുന്നു. അതിനാൽ ഓരോ വിശ്വാസിയും ദിവസേന ജപമാല പ്രാർത്ഥനയ്ക്ക് സമയം മാറ്റിവെക്കുന്നത് വളരെ നല്ലതാണ്. ആത്മീയ ജീവിതത്തെയും ലോകത്തിന്റെയും സമാധാനത്തിന്റെയും കാരണമാകും. ജപമാല പ്രാർത്ഥനയിലൂടെ ദൈവത്തോടുള്ള അടുത്ത ബന്ധവും മാതാവിന്റെ കരുതലും ജീവിതത്തിന്റെ സമൃദ്ധിയും ഉറപ്പാണ്.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.